camelia പൂവിട്ട് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു വലിയ കാത്തിരിപ്പിൻ്റെ റിസൾട്ടായിരിക്കും എന്നുള്ളത്. കാരണം നമ്മുടെ പ്ലാന്റിലാണെങ്കിലും കമേലിയ പൂവിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ അത് ഗ്രോത്ത് ആവാനും സമയമെടുക്കും. അപ്പോൾ ഇതിന് മുൻപൊരു വീഡിയോ കാണിച്ച സമയത്ത് കമേലിയയുടെ ചെറിയ പ്ലാന്റ്സിൻ്റെ combo ഓഫർ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് ഒരു പ്ലാന്റിന് ഇരുന്നൂറ്, രണ്ട് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ നമുക്ക് വരുന്നില്ല. നാനൂറ് രൂപയ്ക്ക് രണ്ട് പ്ലാന്റും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് നമുക്ക് രണ്ടാമത്തെ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട പ്ലാന്റിനെ അപേക്ഷിച്ച് നല്ല സൈസുള്ള പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. നമുക്ക് കൺഫേം ആയിട്ട് കളർ അറിയില്ല. രണ്ട് പ്ലാന്റാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അത് ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ലീഫ് നോക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരോടും പറയാറുണ്ട് രണ്ട് പ്ലാന്റ് വരെ എടുത്താൽ മതി എന്നുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും, ഡാമേജ് ഇല്ലാതെ നമ്മൾ അയച്ചു തരും. ഈ ഒരു ഡിഫറൻസ് വെച്ചിട്ട് രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുമോ ബഡ്സ് ഉണ്ടാവുമോ എന്നുള്ളത്. അത് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ളതിൽ ബഡ്സ് വന്നിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത് ഇതുപോലെ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇത് നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് സേഫായിട്ട് അയച്ചു തരുന്നതായിരിക്കും. കമേലിയയുടെയും മസാലിയുടെയൊക്കെ ഫ്ലവേഴ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ ഓൺലൈനായിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.